മലയാളികൾക്ക് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രിയങ്കരായ താരജോഡികളാണ് പേളി മാണിയും sreenish അരവിന്ദും. ഇരുവരുടെ പ്രണയവും വിവാഹവും മാത്രമല്ല, ഓരോ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ രണ്ട് മക്കളുടെ മാതാപിതാക്കളായി സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന ഇവരുടെ ലോകം ആകമാനം മാറിയിരിക്കുകയാണ്. നില sreenish, നിതാര sreenish എന്നിങ്ങനെ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് പേളി sreenish ദമ്പതികൾക്കുള്ളത്. മൂത്ത മകൾ നില ബേബിയുടെയും ഇളയ മകൾ നിതാരയുടെയും വരവോടെ ഇവരുടെ ജീവിതം കൂടുതൽ മനോഹരമായി. മക്കളുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും പേളി തന്റെ socialmedia പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഒരു സൂപ്പർ മമ്മിയായും ഭാര്യയായും പേളി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ വിവാഹശേഷം അത്രയും സ്പെഷ്യലായ ഷോയോ പ്രോഗ്രാമുകളോ ആണെങ്കിൽ മാത്രമേ അവതാരക റോളിൽ പേളി പ്രത്യക്ഷപ്പെടാറുള്ളൂ. അല്ലാത്ത പക്ഷം സെലിബ്രിറ്റി ഇന്റർവ്യൂകളടക്കം എല്ലാം സ്വന്തം youtube ചാനലിൽ തന്നെയാണ് പേളി ചെയ്യുന്നത്. നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള പേളിയുടെ youtube ചാനലിൽ ഇന്ന് നിരവധി ആളുകൾ ജോലി ചെയ്യുന്നുമുണ്ട്. sreenish ജീവിതത്തിലേക്ക് വന്ന ശേഷമാണ് പേളി youtube ചാനലിന് കൂടുതൽ ശ്രദ്ധ കൊടുത്തു തുടങ്ങിയത്. ചാനലിന്റെ എല്ലാ കാര്യങ്ങളും ശ്രീനിഷിന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് നടക്കുന്നത്. ചാനൽ ഉടമ എന്ന റോളാണ് വഹിക്കുന്നതെങ്കിലും പേളി സ്ട്രെസ് ഫ്രീ ആണെന്ന് ചുരുക്കം. ഇപ്പോഴിതാ ഏറെക്കാലമായി പറയാതെ ഒളിപ്പിച്ച ഒരു സീക്രട്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇരുവരും. ദമ്പതികൾ വീണ്ടും ഒരു വീട് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ പേളിക്കും ശ്രീനിഷിനുമായി രണ്ട് ഫ്ളാറ്റുകളുണ്ട്. രണ്ടും എറണാകുളത്തിന്റെ കണ്ണായ ഭാഗത്താണ് ഉള്ളത്. പുതിയ ഫ്ളാറ്റിന്റെ വിശേഷങ്ങളാണ് ഏറ്റവും പുതിയ വ്ലോഗിലൂടെ ഇരുവരും വിവരിച്ചിരിക്കുന്നത്. ഒൻപത് മാസം മുൻപാണ് ഫ്ളാറ്റ് വാങ്ങിയത്. ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വപ്ന വീട് എന്ന തലക്കെട്ടോടെയാണ് വ്ലോഗ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി പേളിയും കുടുംബവും താമസിക്കുന്നത് വാടക ഫ്ളാറ്റിലാണ്. ഒരു വർഷം മുൻപ് ഒരു ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഫ്ളാറ്റിന്റെ ഹോം ടൂറും പേളി പങ്കുവച്ചിരുന്നു. പക്ഷേ അതൊരു അവധിക്കാല വസതി എന്ന രീതിയിലാണ് പേളി നിർമ്മിച്ചത്. അതിനാൽ തന്നെ സ്ഥിരം താമസിക്കാൻ പറ്റുമായിരുന്നില്ല. എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നം സ്വന്തമായൊരു വീടാണ്. രണ്ടാമത്തെ തവണയാണ് ആ ആഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നത്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ഫ്ളാറ്റാണ്. പണി നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ ആയിരിക്കും ഞങ്ങൾ താമസിക്കാൻ പോകുന്നത്. സ്പേഷ്യലായ ഹാളാണ്. അതിനോട് ചേർന്നാണ് കിച്ചൺ. ബാൽക്കണിയും ഉൾപ്പെട്ടതാണ് മാസ്റ്റർ ബെഡ്റൂം. മേക്കപ്പ് റൂം വേണമെന്നതിന് വേണ്ടിയാണ് ഞാൻ ശ്രീനിയോട് ഏറ്റവും കൂടുതൽ കെഞ്ചിയത്. ശ്രീനിക്ക് ഞാൻ മേക്കപ്പ് റൂമായി കണ്ടുപിടിച്ച സ്പേസ് ഹോം തിയേറ്റർ ആക്കാനായിരുന്നു ആഗ്രഹം. അവസാനം എനിക്ക് വേണ്ടി ശ്രീനി വിട്ടു തന്നു. ഇതൊക്കെയാണ് പേളി തന്റെ വ്ലോഗിലൂടെ പറയുന്നത്. അതേസമയം നിരവധി പേർ പേളി മാണിക്കും ശ്രീനിഷിനും പുതിയ വീടിന് ആശംസകളുമായി എത്തിയിട്ടുമുണ്ട്.